ഓരോ ദിവസം കഴിയും തോറും വേനൽക്കാലത്തെ ഈ കൊടും ചൂടിൽ വെന്തുരുകുകയാണ് നാട്. ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ അലർട്ടുകളും പ്രഖ്യാപിക്കുന്നുണ്ട്. പകൽ സമയങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് നിലവിൽ. ചൂട് കാരണം രാത്രിയിൽ ഉറങ്ങാൻ പോലും പലരും ബുദ്ധിമുട്ടുന്നുണ്ട്. ചൂടും അതുമൂലം ഉണ്ടാകുന്ന വിയർപ്പുമെല്ലാം നമ്മളെ കൂടുതൽ അസ്വസ്ഥരാക്കും. ഈ സാഹചര്യം മറികടക്കുവാൻ ശരീരത്തെ തണുപ്പിച്ചു വയ്ക്കുവാനുള്ള ചില വഴികൾ. ഹൈഡ്രേറ്റ് ആയിരിക്കുക. ചൂടുകാലത്ത് നിർജ്ജലീകരണത്തിന്റെ അപകടങ്ങളിൽ നിന്നും രക്ഷ നേടേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി ശരീരത്തിലെ ജലാംശം നിലനിർത്തുവാൻ കൂടുതൽ വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം ചെയ്യുന്നത് കൊണ്ട് മധുരമുള്ള പാനീയങ്ങളും മദ്യവും ഒഴിവാക്കണം. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. ഈ വേനൽക്കാലത്ത് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ അയഞ്ഞ ഭാരം കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നതാകും നല്ലത്. അവ ഇളം നിറത്തിലുള്ളതുമായിരിക്കണം. ഇരുണ്ട നിറത്തിലുള്ളവ ചൂട് ആഗിരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവ ഒഴിവാക്കുന്നതാകും നല്ലത്. ഫാനുകൾ ഉപയോഗിക്കാം. വീട്ടിലിരിക്കുമ്പോൾ ചൂടിൽ നിന്നും രക്ഷ നേടുവാൻ ഫാനുകൾ ഉപയോഗിക്കാം. അധികമായി തണുപ്പ് ലഭിക്കണമെങ്കിൽ ഫാനിന്റെ മുന്നിൽ ഈർപ്പമുള്ള തുണിയോ മറ്റും ഉപയോഗിക്കാം. കർട്ടനും ബ്ലൈൻഡുകളും അടയ്ക്കുക. സൂര്യപ്രകാശം നേരിട്ട് വീടിനുള്ളിലേക്ക് കയറുന്ന സമയങ്ങളിൽ കർട്ടനും ബ്ലൈൻഡുകളും ഉപയോഗിക്കുക. തണുത്ത വെള്ളത്തിലെ കുളി. ശരീരത്തിലെ താപനിലയുടെ അളവ് കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗമാണ് കുളി. ചൂടേറിയ കാലങ്ങളിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ചൂടിൽ നിന്നും ആശ്വാസം നൽകും. ചൂട് കൂടിയ സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കുക. സാധാരണ ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന സമയങ്ങളിൽ ആവശ്യമില്ലാതെ പുറത്തെ യാത്രകളും മറ്റും ഒഴിവാക്കാം. ഈ സമയത്ത് വീടിനുള്ളിലോ ഓഫീസിലോ മറ്റും ചെലവഴിക്കുന്നതാകാം നല്ലത്. അത്യാവശ്യമാണെങ്കിൽ മാത്രം സൺസ്ക്രീൻ പുരട്ടിയും തൊപ്പിയും സൺഗ്ലാസും അയഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച് പുറത്തിറങ്ങാം. ലഘുഭക്ഷണങ്ങൾ ഉപയോഗിക്കാം. ദഹന പ്രക്രിയയ്ക്ക് ഊർജം കുറച്ചു മാത്രം ആവശ്യമുള്ള സലാഡുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ കഴിക്കുവാൻ ശ്രമിക്കാം. ഇതിലൂടെയും ശരീരത്തെ തണുപ്പിക്കുവാൻ സാധിക്കും. കൂളിംഗ് പ്രൊഡക്ട്സ് ഉപയോഗിക്കാം. ഏത് സ്ഥലത്താണെങ്കിലും തണുപ്പ് നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ജെൽ പാക്കുകൾ, കൂളിംഗ് ടവലുകൾ, ഹാൻഡ് ഹെൽഡ് ഫാനുകൾ എന്നിവ ഉപയോഗിക്കാം. വായു സഞ്ചാരമുള്ള സ്ഥലങ്ങളിലെ താമസം, ലൈബ്രറികൾ, ഷോപ്പിംഗ് മാളുകൾ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സെന്ററുകൾ പോലുള്ള നല്ല വായു സഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ സമയം ചെലവഴിക്കുവാൻ ശ്രമിക്കുന്നതും ശരീരത്തെ തണുപ്പിക്കുവാൻ സഹായിക്കും. മൃഗങ്ങളെയും മറക്കരുത്. ഈ ചൂട് നമ്മളെ മാത്രമല്ല മറ്റു മൃഗങ്ങളെയും പക്ഷികളെയുമെല്ലാം കാര്യമായി ബാധിക്കാം. അവർക്കും ധാരാളം വെള്ളവും തണുപ്പ് നിലനിർത്തുന്ന ആഹാരവും ലഭ്യമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷികൾക്ക് കുടിക്കുവാനായി വീടിന് പുറത്ത് ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. നന്ദി.